ഹായ്, നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ കോഴിക്കോട് ജില്ലയിലുള്ള ഏഹ്, കൊയിലാണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് മേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനുള്ളത്. മേലൂർ ശിവക്ഷേത്രത്തിന്റെ അടുത്താണ് ഞാനുള്ളത്. അപ്പം ഞാൻ ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ആളിവിടുന്ന് അമ്പലത്തിൽ നിന്ന് തൊഴുതുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ തൊഴുത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവരോട് സംസാരിക്കാം. ആരാണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് കണ്ടു നോക്കാം അല്ലെ ആരാണെന്ന്, അതല്ലേ നല്ലത്. അപ്പം കാണാം. അപ്പം നമ്മൾ കാണാൻ ഉദ്ദേശിച്ചിരുന്ന ആളാണിത്, ആ, ലീലാമ്മ. ആ, നമുക്ക് ആ, ചോദിക്കാം ഞാൻ എന്തുകൊണ്ടാണ് ഇയാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എന്നുള്ളത് ആളോട് തന്നെ ചോദിക്കാം, അമ്മയോട് തന്നെ ചോദിക്കാം അല്ലേ. അപ്പം ആ, കുറേ ആ, ആളുകളൊക്കെ വന്നിട്ട് കുറേ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട് അമ്മേനെ, അല്ലെങ്കിൽ അല്ലേ?
അതെ.
അപ്പം എന്തിനാണ് എന്നുള്ളത് എൻ്റെ യൂട്യൂബ് പ്രേക്ഷകരോട് അമ്മ തന്നെ ഒന്ന് പറ.
ഞാൻ എഴുപതാം വയസ്സ് എനിക്ക് ആയി.
ഉം.
അപ്പോഴാണ് ഞാൻ ഒരു ഭരതനാട്യം പഠിച്ചു.
ഉം.
അത് ഗുരുവായൂർ വെച്ച് അരങ്ങേറ്റം നടത്തി.
ഉം.
അപ്പോൾ അറുപത്തെട്ടാമത്തെ വയസ്സിൽ ഞാൻ ഈ ക്ലാസ്സിന് പോകാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ അറുപത്തൊമ്പത് രണ്ട് വർഷം കൊണ്ട് പഠിച്ചു.
ഉം.
അങ്ങനെ എഴുപതാമത്തെ വയസ്സിലാണ് അരങ്ങേറ്റം. ഏഴാം തീയതി, ഈ മാസം ഏഴാം തീയതി കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, എന്നെ പോലെ പ്രായമുള്ള ആൾക്കാരുണ്ടല്ലോ, പിന്നെ അല്ല എനിക്ക് ഇതിൽ താല്പര്യമുള്ളത് കൊണ്ടാണോ ഇത് പഠിക്കാൻ തോന്നിയത് എന്ന് ഒരു എൻ്റെ മനസ്സ് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എനിക്ക് ചെറുപ്പത്തിലേ ഡാൻസ് ഇഷ്ടമായിരുന്നു.
ഉം. ആ.
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പം തന്നെ Anthatta government U P school Cheliya Kathakali ആചാര്യൻ കുഞ്ഞിരാമൻ മാസ്റ്റർ അവിടെ ക്ലാസ് എടുത്തു.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ക്ലാസ്സിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം തന്നെ പങ്കെടുത്തു.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ സാറിനൊരു വയ്യായ്ക, ഒരു ആക്സിഡൻ്റ് ആണ് വന്നപ്പോൾ ക്ലാസ് എടുക്കാൻ പറ്റിയില്ല.
ഉം.
അങ്ങനെ പിന്നെ ആ ക്ലാസ് അതോടെ നിന്ന് ആ മോഹം ഇങ്ങനെ വളർന്ന് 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 ഇപ്പോൾ എഴുപതാമത്തെ വയസ്സായപ്പോൾ എൻ്റെ മോഹം പൂവണിഞ്ഞു.
ഉം. ഉം. ആ. ഈ അറുപത്തെട്ടാമത്തെ വയസ്സിലാണ് അമ്മ പഠിക്കാൻ തുടങ്ങിയത്.
ആ പഠിക്കാൻ പോയത്
അപ്പൊ പിന്നെ അതുവരെ കാത്തിരുന്നു അല്ലേ? പ്രതീക്ഷ ഉണ്ടായിരുന്നു അന്ന് കാത്തിരിക്കുമ്പോ എനിക്ക് എന്നെങ്കിലും പഠിക്കാൻ പറ്റുമോ, അതിങ്ങനെ പറ്റും?
കാത്തിരുന്നു. ഇല്ല ഇല്ല, ആ പഠിക്കാൻ പറ്റൂ, എങ്ങനെങ്കിലും പഠിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ നമ്മളെ സാഹചര്യവും കൂടെ നോക്കണ്ടേ.
ഓക്കെ.
അപ്പോൾ പിന്നെ ഒരു കമല ശങ്കർ എന്ന് പറഞ്ഞ ഒരു ടീച്ചറാണ് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് വെച്ച് ആ ക്ലാസ് എടുത്തത്, ഒരു വീട്ടിൽ വെച്ചാ.
ഇവിടെ അടുത്ത് തന്നെയാ പഠി പഠിക്കുന്നേ? ഉം, ഉം, ഉം,
അപ്പൊ അവിടെ ഇങ്ങനെ ഞാൻ ചോദിച്ചു ടീച്ചറോട്, ടീച്ചറെ എൻ്റെ എത്ര പ്രായമുള്ള ആ കുട്ടി ആൾക്കാരെ നിങ്ങൾ പഠിപ്പിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ടീച്ചർ പറഞ്ഞു, അതോ വന്നോ ഞാൻ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നാൽ ഞാൻ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് രണ്ട് വർഷം ടീച്ചറെ കൂടെ പഠിച്ചത്.
പഠിച്ചത്. ആ.
രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം ആകാനായപ്പോഴേക്കും ടീച്ചർ പറഞ്ഞ് നമുക്ക് അരങ്ങേറ്റം നടത്തണം, അത് ഗുരുവായൂർ വെച്ചാകാന്ന്.
ഉം, ഉം. ആകാന്ന്.
അപ്പൊ നമുക്ക് മനസ്സിൽ നല്ലൊരു സന്തോഷം വന്നില്ലേ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിലൊക്കെ പോയി ഭഗവാന്റെ അടുത്ത് വന്ന് അരങ്ങേറ്റം നടത്തണം എന്നുള്ള ഒരു ഇത് എനിക്കും കിട്ടിയല്ലോ.
ആ, അതെ.
അതെ.
ഈ ആ, ഇപ്പം അരങ്ങേറ്റം നടത്താൻ വേണ്ടി അമ്മ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുമല്ലോ, ആ സമയം മനസ്സിൽ എന്താ തോന്നിയേ?
അയ്യോ അത് പറയണ്ട. അയ്യോ, മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോ മേക്കപ്പ് ചെയ്യുന്ന ആൾ എന്നോട് പറഞ്ഞ്, അമ്മേ ഒന്ന് കണ്ണാടിയിൽ നോക്കിക്കോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ നോക്കാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നോക്കിയപ്പല്ലേ കൊറേ നേരം ഞാനിങ്ങനെ നിന്ന് ഇത് ഞാൻ തന്നെയാണോ അതല്ല വേറെ ആരെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല.
ഉം. ആ.
അപ്പോ പിന്നെ അതൊരു സന്തോഷം. എന്താ വെച്ചാ മേക്കപ്പ് കൊണ്ട് നമ്മളെ പ്രായം മറന്ന് എല്ലാം മറന്നില്ലേ.
ഉം. ഉം. ഉം.
അപ്പോ അങ്ങനെ ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ എന്നോട് പറഞ്ഞ് നിങ്ങളിപ്പോ ചെറിയൊരു പ്രായത്തിലെ കുട്ടീനെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞ്.
അപ്പൊ അമ്മയ്ക്ക് എന്തായാലും ആ, കുടുംബത്തിൽ നിന്ന് എന്തായാലും സപ്പോർട്ട് ഉണ്ടെന്നറിയാം.
ഉണ്ട്.
അപ്പം ആ, പുറത്തുനിന്ന് ഇപ്പൊ പുറത്തൊക്കെ പോകുന്ന സമയത്തും ആ, അതല്ലെങ്കിൽ പുറത്തുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞേ, എങ്ങനെയാണ്?
ആദ്യം ഞാൻ പോയത് ആരോടും പറഞ്ഞില്ല ഡാൻസ് പഠിക്കാൻ പോകുന്നത്.
ഇല്ല. ആ.
പിന്നെ കുറെ കഴിഞ്ഞപ്പോ ആൾക്കാർക്ക് തോന്നി ഞാനൊരു ചുരിദാർ ഇട്ടല്ലേ പോകുന്നത് ഡാൻസ് ക്ലാസ്സിൽ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അരങ്ങേറ്റം ഞാൻ ആരോടും പറഞ്ഞില്ല. അപ്പൊ ഈ ക്ഷേത്ര കമ്മിറ്റിയിലുള്ള ആൾക്കാർ എന്നോട് ചോദിച്ച് എന്തുകൊണ്ടാണ് ഞങ്ങളോട് പറയാത്തതെന്ന്.
ഉം. ഉം. പറയാൻ
പിന്നെ എൻ്റെ കുടുംബശ്രീ എനിക്ക് നല്ല ഒരു സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായോ? ആ.
ആ അങ്ങനെ
പൊതുവെ ഇതുപോലത്തെ ഒരു ഒരു നാട്ടുപ്രദേശമാണല്ലോ അമ്മ താമസിക്കുന്നത്.
ആ അതെ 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 ആ ആ ആളുണ്ടായിരിക്കും.
പൊതുവെ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ അകത്ത് ചെറിയ നെഗറ്റീവ് കണ്ടെത്തുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ആ മക്കള് രണ്ട് മക്കളാ.
മക്കള് ഒക്കെ ആ.
ഒരുത്തൻ പുറത്താ ഉള്ളത്, ഒരുത്തൻ ഇവിടെ തന്നെ ഉണ്ട്, ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്നു.
ആ. ഉം. ആ.
അപ്പൊ അവരെ നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു, എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ അവരെ അവരോട് ചോദിച്ചപ്പോ അവര് സമ്മതിച്ചുകൊണ്ടാണ് ഈ സമ്മതിച്ചു, അമ്മയ്ക്ക് ഇഷ്ടമാണോ അമ്മ പഠിച്ചോന്ന് പറഞ്ഞു.
ആ. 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 ആ.
ആ അങ്ങനെയാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം. ആ, പിന്നെ കുറെ ഇന്റർവ്യൂ ഉള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടാവൂലേ കുറെ സ്ഥലത്തുനിന്നൊക്കെ?
ആ അവരൊക്കെ ആ ചോദിച്ചു.
ആ.
അവിടുന്ന് തന്നെ മെയ് ഈ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്ന് എൻ്റെ ഫോട്ടോ എടുത്ത്.
ഉം. ഉം.
പിന്നെ ഇത്രയും പ്രായത്തിൽ അത് വന്നതെന്തായിരിക്കും, ഇത്രയും എഴുപത് വയസ്സായില്ലേ, ആ പ്രായത്തിൽ ഇടയ്ക്ക് ഇങ്ങനെയൊരു അമ്മ ഞാൻ മേക്കപ്പ് ചെയ്തപ്പോഴും എന്നെ ഞാനല്ലാത്തൊരു ഇതിലല്ലേ എന്നെ കാണുന്നത്.
ആ. ആ.
അപ്പൊ അവര് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല ആൾക്കാരെല്ലാം എന്നോട് നല്ലതാണ് പെരുമാറിയത്.
ആ. നല്ല രീതിയിലാണ് വരുന്നത്. അപ്പൊ മൊത്തത്തിൽ ഭയങ്കര സന്തോഷവതിയാണ്.
ആ സന്തോഷം തന്നെയാണ്.
ഇനി വേ- വേറെ എന്താണ് അമ്മ ചെയ്യുന്നത്? ഇപ്പൊ ഭരതനാട്യം അല്ലാതെ വേറെ ഏതെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഭരതനാട്യം അല്ലാതെ ഞാനിപ്പോ ക്ലാസ് തുടങ്ങി, പിന്നെ മോഹിനിയാട്ടത്തിന്റെ ആ തുടങ്ങി.
ഉം. മോഹിനിയാട്ടത്തിന്റെ. പിന്നെ
പിന്നെ ഈ ക്ഷേത്രത്തിൽ വെച്ച് ചെണ്ട മേളത്തിന്റെ അരങ്ങേ മേളം പഠിക്കുന്നുണ്ട്.
ആ. ആ പഠിക്കുന്നു. മേള ചെണ്ട കൊട്ടാ.
അത് ആ മേളം അത് കാഞ്ഞിലശ്ശേരി വിനോദ് മാരാർ ആണ് ഗുരു.
ഉം ഉം.
അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലാണ് പഠിക്കുന്നത്.
അപ്പൊ നമ്മള് വെറും ഒരു ഭരതനാട്യം മാത്രം കളിച്ചിട്ട് ഫേമസ് ആയ ആളെടുത്തല്ല വന്നത്.
അപ്പോ
ഇനി മോഹിനിയാട്ടമുണ്ട്, ചെണ്ടമേളമുണ്ട്. അപ്പൊ സർവ കലാവല്ലഭ എന്ന വാക്കിന് ശരിക്കും അർത്ഥം അല്ലേ? ഭയങ്കര സന്തോഷമുണ്ടല്ലേ ഈ ഒരു ടൈം അല്ലേ?
സന്തോഷം, ആ അയ്യോ സന്തോഷം എന്ന് വെച്ചാല്
ഉം. ഉം. ഭയങ്കര ആക്റ്റീവായിട്ട് എനർജറ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സമയവും ഈ ടൈമിലും അല്ലേ?
അല്ല അല്ലേ, അതെ,
അപ്പൊ അതിന്റെ ഒരു ഏം, എന്താ പറയാ, മനസ്സിനും ഒരു ശക്തി ഉണ്ടാവും, ശരീരത്തിനും ഒരു സുഖം ഉണ്ടാവും അല്ലേ?
ശരീരത്തിന് സുഖമുണ്ടാവും.
ആ
പിന്നില്ല, നമ്മുടെ ശരീരത്തിലുള്ള പല വേദനകളും ഈ കളിക്കാൻ തുടങ്ങിയപ്പോ ഇല്ലാതായി.
ആ ഇല്ല. ആ ആ ആ ഉം.
അതാ എത്രയോ ആൾക്കാർ മുട്ടുവേദന അങ്ങനെയൊക്കെ പറയല്ലേ.
ആ പറയില്ല, അങ്ങനെയൊന്നുമില്ല.
എനിക്കെന്നാ ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോ ആ അരമണ്ട ആ അതെ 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 ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഈ ഭരതനാട്യം അരമണ്ഡലത്തിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ആ ആ
അത് ടീച്ചർ മെല്ലെ ഇരുത്തി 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 അങ്ങ് ശരിയാക്കി.
ആ പിന്നെ ഏറ്റവും കൂടുതൽ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള വേദനകളൊന്നും ഒന്നും ഏശിയില്ലല്ലേ?
അത് ഒന്നും അറിഞ്ഞിട്ടില്ല. ആ ഇല്ല. ആ
അപ്പൊ അമ്മ കുടുംബശ്രീയിൽ അമ്മയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണെന്നുള്ള കാര്യം പറഞ്ഞു.
ആ
അപ്പൊ നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള ആളുകളും ബാക്കി കുറച്ച് ദൂരത്തേക്കൊക്കെ ഉള്ള റിലേഷൻ ഒക്കെ ഉള്ള ആളുകളില്ലേ, അവരൊക്കെ എന്താ പറഞ്ഞത്?
അയ്യോ അവരോ അവര് പറഞ്ഞത് എന്താന്ന് വെച്ചാ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കും അധികം ഒന്നും അറിയില്ലായിരുന്നു. എന്താ വെച്ചാ ഈ അരങ്ങേറ്റത്തിന് പോകുമെന്നുള്ളത്.
ഉം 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 ഉം
അരങ്ങേറ്റം കഴിഞ്ഞ് മോനെ അന്നേരം തന്നെ മൊബൈലിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അത് കണ്ടപ്പോഴെല്ലാവർക്കും സന്തോഷം.
സന്തോഷം. ഉം
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇത് ലീലാമ്മയാണോ, അത് ആരാണ് അങ്ങനെ.
ഉം.
എനിക്ക് സന്തോഷം.
ഉം.
ഇപ്പോഴും ആൾക്കാർ എന്നെ കാണുമ്പം പറയും, എന്തുകൊണ്ട് നിങ്ങൾ അരങ്ങേറ്റുണ്ടായിട്ട് പറഞ്ഞില്ല?
പറഞ്ഞില്ല എന്നല്ലേ?
ആ പഠിക്കുന്നത് പോലെ അറിയില്ല.
എല്ലാവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ പഠിക്കുന്നത് പോലെ അറിഞ്ഞില്ലല്ലോ.
ആ ആ ഉം. അമ്മ അപ്പൊ ആ, പഠിക്കാൻ പോയത് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ അല്ലെ?
അടുത്ത് തന്നെയാണ്.
അപ്പൊ ആ വീട്ടിനെ ആ ടീച്ചറും എങ്ങനെയാണ് അമ്മേനെ സപ്പോർട്ട് ചെയ്തതെന്നും ആ സ്ഥലത്തിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാവോ? ഉം.
ഓ പറയാം. ആ ടീച്ചറ് പേര് ഞാൻ നേരത്തെ പറഞ്ഞു, കമലാ ശങ്കർ എന്നാണ്.
ആ
ടീച്ചർ ഒരുപാട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി കുട്ടികളെങ്ങനെ പഠിപ്പിക്കുന്നു, ഗുരുവായൂർ കൊണ്ടുവന്ന് അരങ്ങേറ്റം ചെയ്യുന്നു.
ആ
ടീച്ചർ ഒരു കൃഷ്ണ ഭക്തയും കൂടിയാണ്.
ആ അപ്പം ഗുരുവായൂർ ചൂസ് ചെയ്തതിന്റെ മെയിൻ കാരണം ടീച്ചർ ഒരു കൃഷ്ണഭക്തയും കൂടിയാണല്ലേ?
ആ പിന്നെ ആ വീട് കൃഷ്ണഭക്തി ആയതുകൊണ്ട്. പിന്നെ ആ വീട് വീട്ടിലുള്ള എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അവിടെ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു കളിക്കുന്നത്.
ഉം. ഉം ഉം ഉം
അപ്പൊ ഒന്നിന് ലേശം ഒരു സംസാരിക്ക സംസാരിക്കാനൊന്നുമില്ല, ഒരു ലേശം സുഖമില്ലാത്ത കുട്ടിയായിരുന്നു.
ഉം
ആ കുട്ടിയും കൂടെ എൻ്റെ കൂടെ കളിച്ചിട്ടുണ്ട്.
ഉം ഉം
രണ്ട് വർഷമായി അവളും പഠിക്കുന്നു.
ഉം ഉം ഉം.
ആ അവര് നല്ല സപ്പോർട്ടാ എല്ലാം.
നല്ല
ഒരു സ്വന്തം വീടിനെ പോലെയാണ് അവര് കണ്ട.
ആ അപ്പം ആ, ചെണ്ടമേളത്തിന് ഇപ്പം ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റം കഴിഞ്ഞു, ഇനി ചെണ്ടമേളം ഇവിടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്?
ആ
മോഹിനിയാട്ടം ഇനി പഠിച്ചു കഴിഞ്ഞിട്ട് അതും അരങ്ങേറ്റം നടത്തണം, ഇവിടെ വെച്ചിട്ടാണെന്ന് ആകണം എന്നാണ് ആഗ്രഹം.
ആ അത് ടീച്ചറാണ് അത് പറയേണ്ട.
ഉം, ഉം,
ടീച്ചർ ഒരു ഈ കൃഷ്ണഭക്തി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഗുരുവായൂർ ഭഗവാന്റെ നടയിലായിരിക്കും.
ഉം. അതും ഗുരുവായൂർ അവിടെ തന്നെ ആയിരിക്കും.
പിന്നെ ചെണ്ട അരങ്ങേറ്റം നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത് നവമിക്ക്.
ക്ഷേത്രത്തിൽ വെച്ചിട്ട് അപ്പം എന്തായാലും അപ്പൊ അമ്മ അങ്ങനെ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ച സമയത്ത് അമ്മ ഈ എന്താ പറയാ, ആളുകൾ എങ്ങനെ ഇത് സപ്പോർട്ട് ചെയ്യോ, അതല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയോ, ഈ മുന്നിൽ സമൂഹത്തിൽ കുറെ ആളുകളുള്ള ഒരു നാട്ടിൻ പ്രദേശമാണല്ലോ, അപ്പൊ എന്തായിരിക്കും ആളുകളുടെയൊക്കെ ഒരു എന്നോടുള്ള ചിന്താഗതി, എന്തായിരിക്കും പറയാ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു സങ്കടമോ അല്ലെങ്കിൽ ഒരു അലട്ടലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇത് തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോ?
അത് ഉണ്ടായിരിക്കാം. പക്ഷേ പിന്നെ ഞാൻ പഠിക്കാൻ പോകുമ്പോൾ പിന്നെ എവിടെയാ പോകുന്നതെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്.
ഉം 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 ഉം
ഞാനൊരു ചുരിദാറൊക്കെ ഇട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഞാൻ പറയും, ഇതാ ഞാൻ ഇവിടം വരെ പോവുക. പിന്നീട് ആൾക്കാർ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ആ അത് ഡാൻസ് പോകുമ്പോൾ പറയും ഡാൻസിന് പോകാം. പക്ഷെ ആളുകൾ എന്ത് പറയുന്നു എന്നുള്ളത് എനിക്ക്
ഉം ഉം
പിന്നെ ഒരു വിഷയമല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കള് എൻ്റെ മക്കൾ എനിക്ക് അനുവാദം തന്നു, അവരെ സപ്പോർട്ടാണ് കൂടുതൽ.
ആ ഉം
അപ്പം മക്കളെ അനുവാദത്തോടു കൂടി ഞാനിത് കളിച്ചു.
ആ അപ്പം മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളതിനെ കുറിച്ചൊന്നും അമ്മ ചിന്തിച്ചില്ല. കാരണം പണ്ട് മുതലേ ചെറുപ്പം മുതലേ അമ്മ ആഗ്രഹിച്ചൊരു കാര്യം നടത്തിയെടുത്തു, അതിൻ്റെ ഒരു സന്തോഷം സമാധാനവും ഉണ്ട്.
ഇല്ല,
മൊത്തത്തിൽ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം അല്ലേ?
ഭയങ്കര സന്തോഷം.
സന്തോഷം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതില് അപ്പൊ അമ്മ എന്താ പറയാ, ഞാനും അങ്ങനെയൊക്കെ എന്താ പറയാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ മടി കാരണം നടക്കുന്നില്ല.
ആ അതെ
അപ്പൊ എന്നെ പോലുള്ള കുറെ പേർക്കൊരു പ്രചോദനാണല്ലോ അമ്മേന്റെ ഈ തീരുമാനങ്ങൾ.
അതെ അതെ അതെ
അപ്പം എന്താ പറയാ, എല്ലാവർക്കും അങ്ങനെ കുറെ ആഗ്രഹങ്ങളുണ്ടാവും അല്ലെ? അപ്പൊ അമ്മേനെ പോലുള്ള കുറെ ആളുകൾക്ക് അങ്ങനെ ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ ചിലപ്പോ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുകൾ ഉണ്ടാവൂല, സാഹചര്യങ്ങളും അനുവദിക്കൂല.
അതെ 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 ആ ആ ഉണ്ടാവില്ല. അതെ അതെ.
അപ്പൊ അമ്മ അക്കാര്യത്തിൽ ഭയങ്കര ഭാഗ്യവതിയാണ്.
ഹാപ്പി.
മക്കളമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനേക്കാൾ ഉപരി അമ്മയ്ക്ക് അത് ചെയ്യാനുള്ളൊരു മാനസിക ഇതും വന്നു അല്ലെ, ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
മനസ്സ്
ഇപ്പൊ അമ്മ പറഞ്ഞ ഭരതനാട്യത്തിൽ ഇപ്പം അമ്മ പഠിക്കുകയൊക്കെ ചെയ്ത് ആഗ്രഹം പോലെ പഠിച്ചു, പിന്നെ അതിന്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞില്ലേ?
പഠിച്ചു.
വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് അമ്മ ഇപ്പൊ ചെയ്തത് ചെയ്യുന്നത്? പണ്ട് പഠിച്ച പഠിക്കുന്ന കാര്യത്തിനെ കുറിച്ച് എങ്ങനെയാ, പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു?
പഠിത്തം ഞാൻ
പഠിത്തത്തിൽ ബാക്കി വെച്ച എന്തെങ്കിലും സ്വപ്നങ്ങൾ നിറവേറ്റിയോ?
ഉണ്ടായിരുന്നു.
ഓ
പത്താം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സാകണം എന്നുള്ളതൊരു വലിയ ആഗ്രഹമായിരുന്നു.
ഉം ഉം
അപ്പൊ ഞാൻ ഒൻപതാം ക്ലാസ് വരെ പഠിച്ചപ്പോൾ അത് നിർത്തേണ്ടി വന്നു.
ഉം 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 ഉം
വീട്ടിലെ സാഹചര്യമൊക്കെ ആയതുകൊണ്ട് അത് നിർത്തി. പിന്നീട് എനിക്ക് അൻപത്തി അഞ്ച് അൻപത്തി ആറ് വയസ്സായപ്പോഴാണ് പിന്നെ തുല്യത കൂടെ ഈ തുടർ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ ഫോം കിട്ടി.
ഉം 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 ഉം
അങ്ങനെ ഞാനത് എഴുതി കൊടുത്തപ്പോൾ അങ്ങനെ പഠിക്കാൻ തുടങ്ങി.
ഉം ഉം ഉം
ഒരു പത്ത് മാസം പഠിച്ചപ്പോൾ
ഉം
കൊയിലാണ്ടി ഗവൺമെൻറ് മാപ്പിള സ്കൂളിലാണ് പഠിച്ചത്.
ഉം പഠിച്ചു. ഉം
ആ അപ്പോൾ അവിടെ പഠിച്ചു, പത്താം ക്ലാസ് എഴുതി, തുല്യതയിൽ കൂടെ പാസ്സായി.
ഉം. പാസ്സായി. ആ.
ആ അപ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല.
ഇനി പഠിത്തത്തിൽ ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് ആഗ്രഹം ഉണ്ടായിരുന്നോ? ഉം.
മോൻ്റെ കല്യാണം, മോൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് ദിവസം മുന്നേ വരെ ഞാൻ ക്ലാസ് പോയതാ.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞില്ല.
ഇനി ഇനിയും ചെയ്യാലോ, ഇനി വരുന്ന വെച്ച ചെയ്യൂലേ?
ഇനിയും ചെയ്യാ ആഗ്രഹമുണ്ട്.
ആ, ആഗ്രഹമുണ്ട്, ചെയ്യും എന്നാണ്, ചെയ്യണം എന്നാണ് ആഗ്രഹം.
ഓ ചെയ്യണം എന്ന് വലിയ ആഗ്രഹമുണ്ട്.
അതുകൊണ്ട് ആ
ഒരു എൻ്റെ കൂടെ അന്ന് പഠിച്ച കുട്ടികളിൽ നിന്ന് എന്നെ പോലെ തന്നെ കുറച്ച് ആ നമ്മളെ സുരേന്ദ്രൻ, ബിന്ദു, ഇങ്ങനെയൊക്കെ കുറേ ആളുണ്ടായിരുന്നു.
ഉം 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 ഉം
ഒരു എൻ്റെ കൂടെ പഠിച്ചൊരു ആള്, അന്ന് പഠിച്ച ഒരാൾ ഇപ്പൊ എൽ എൽ ബി എടുത്ത്.
ഉം ആ അപ്പൊ ഇനി പ്രതീക്ഷിക്കാം ഒരു എൽ എൽ ബി ബിരുദദാനം.
ആ ശരി. അപ്പൊ ഞാൻ ആ അങ്ങനെ വേ- അല്ല, അങ്ങനെ വേണ്ട, എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് കിട്ടണം.
അപ്പൊ അങ്ങനെ ആവുമ്പോ ഏത് ഏത് കോഴ്സിനാ ചേരാൻ താല്പര്യം, എന്താവാനാണ്? ടു ആ കിട്ട കിട്ടണം.
ആ അത് ഞാൻ മക്കളോട് സംസാരിച്ചേരം പറഞ്ഞ് അമ്മ ഏതെങ്കിലും ഒന്ന് ചെയ്യ്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്തയിലേക്ക് പോവാന്ന് ചെയ്യും.
ആ ഉം. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോവാ. ഓ, എന്തായാലും ചെയ്യുമല്ലേ? എങ്കിലേ ഇപ്പം മോഹിനിയാട്ടത്തിന്റെ അരങ്ങേറ്റം നല്ല ആ, എന്താ പറയാ അടിപൊളിയായിട്ട് തന്നെ നടക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം.
നടക്കും. ആ
ഞങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന ഉണ്ട്. അതുപോലെ ആ, മേളവും അതേപോലെ തന്നെ ആ, നല്ല രീതിക്ക് നടക്കട്ടെ. ഇനി അങ്ങോട്ടേക്ക് എല്ലാ എന്താ പറയാ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന സാധിക്കാൻ ഈശ്വരൻ അമ്മേനെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാണ്.
ഞാൻ ഈ ഗുരുവായൂർ അരങ്ങേറ്റത്തിന് പോയി. പക്ഷെ എൻ്റെ മനസ്സിൽ ഒരു വേദന ഉണ്ടായിരുന്നു.
ഉം.
എൻ്റെ അനിയത്തി ഷോ പിന്നെ തലച്ചോറിൽ രക്തം കട്ടിയായിട്ട് ഒരു വശം കയ്യും കാലും ഇങ്ങനെ തളർന്നതായിരുന്നു.
ഉം. ആ, ഉം.
അപ്പം ആ വിഷമം കൊണ്ടാണ് ഞാൻ പോയത്.
ഉം.
പക്ഷെ കളിക്കുമ്പോൾ ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് ഇത് പൂർത്തിയാക്കാൻ കഴിയണം, ഏ നല്ല മനസ്സോടുകൂടി എനിക്കിത് പൂർത്തിയാക്കാൻ ഭഗവാന്റെ മനസ്സെനിക്ക് വേണം, അത്രയും പറഞ്ഞു.
ഉം. ഉം. പറഞ്ഞു. അതോട് അത് അതിൽ തന്നെ അത് ഓക്കെ ആയി അല്ലേ?
ആ ആ ഓക്കെ.
ആ, അത്രയും കഷ്ടപ്പെട്ടിട്ടും നമ്മളെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചൊക്കെ നേടിയതല്ലേ?
ആ അതെ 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 അതെ.
അപ്പൊ ഈശ്വരനും കൂടെ നിന്നു.